ഞാൻ എങ്ങനെ ഇതിനൊക്കെ മറുപടി പറയുന്നു? ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു സംഘ്പരിവാർ അജണ്ട. അവര് പ്രത്യക്ഷത്തിൽ പറയുന്നു ഈ ഹെയ്റ്റ് ക്യാമ്പയിനാണ്, വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി, ജാതി മതങ്ങൾ തമ്മിലുള്ള വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാറിൻ്റെ പ്രത്യക്ഷത്തിലുള്ളൊരു അജണ്ട. അത് പരോക്ഷമായി കേരളത്തിൻ്റെ സി പി എമ്മിൻ്റെ കൂടി അജണ്ടയാണ്. ഇത് രണ്ടും ഒരുമിച്ച് പറയുന്നു, അത്രയേ ഉള്ളൂ. ആരും പറയരുത്, ആരും അത് പറയരുത്. ആരത് പറഞ്ഞാലും ഞങ്ങളതിനെ എതിർക്കും. ആര് പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുക, വിദ്വേഷത്തിന്റെ ക്യാമ്പയിനുമായി ആരിറങ്ങിയാലും ഞങ്ങളവരെ ചെറുത്ത് തോൽപ്പിക്കും. ഒരാളെ ഞങ്ങൾക്ക് ഭയമില്ല, ഒരാളെ
വെള്ളാപ്പള്ളി എസ് എൻ ഡി പിയുടെ മാത്രം നാവാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ ആരുടെ നാവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ക്കെതിരെ വനം വകുപ്പ് കേസെടുത്തിരിക്കുകയാണ്. അവർ കയ്യേറ്റക്കാരാണ് എന്ന നിലയിലാണ് കേസ് വന്നിരിക്കുന്നത്.
ഞാനിപ്പോ ഇവിടെ പ്രസംഗിച്ചപ്പോൾ, ഇടുക്കിയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞല്ലോ, എങ്ങനെയാണ് കർഷകരെയും പാവങ്ങളെയും ദ്രോഹിക്കാം എന്നാണ് ഗവൺമെൻറ് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും വലിയ ഗവേഷണ ഏജൻസിയായിട്ട് ഫോറസ്റ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആളുകളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് വന്യജീവി ആക്രമണം. പിന്നെ മനുഷ്യൻ ജീവിക്കുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റ് ആണെന്ന് പറഞ്ഞ് നോട്ടിഫിക്കേഷൻ നടത്തുക. ഇവരുടെ ഈ നിലപാട് കൊണ്ട് സി എച്ച് ആർ അറിയാലോ, ഏല കുത്തക പാട്ടങ്ങൾ തോട്ടങ്ങളിൽ വലിയ ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ പതിനായിരക്കണക്കിന് മനുഷ്യർ ജീവിക്കുന്ന സ്ഥലത്ത് സുപ്രീം കോടതി വിധി അനിശ്ചിതത്വം ഉണ്ടാക്കാൻ പോകുന്ന തരത്തിലേക്കാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നിലപാട് പോകുന്നത്. മനുഷ്യൻ താമസിക്കുന്ന സ്ഥലത്താണ് നിയമം ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ നടത്താൻ പോകുന്നത്. നിയമവിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്. മനുഷ്യനെ ദ്രോഹിക്കാൻ, കർഷകരെ ദ്രോഹിക്കാൻ ഈ ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി വനം വകുപ്പ് ഗവേഷണം നടത്തിക്കൊണ്ട്.
vellappalli nadesan പറഞ്ഞത്.